ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരുമെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്. കുത്തകകളോട് മത്സരിച്ചാണ് സി ഒ എ നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ പതിനാലാമത് ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സംസ്ഥാന president.
Cable T V internet രംഗത്തെ കുത്തകകൾക്കെതിരെ ചെറുകിട ഓപ്പറേറ്റർമാർ ചേർന്ന് രൂപീകരിച്ച കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. കുത്തകകളോട് മത്സരിച്ചാണ് സി ഒ എ നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തകകൾക്ക് അനുകൂലമായ നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിച്ചു പോരുന്നത്. സംഘടന നിരന്തര പോരാട്ടത്തിലൂടെയാണ് ചെറുകിട ഓപ്പറേറ്റർമാരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു വരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മൾ മേഖലയിലും ജില്ലയിലും സംസ്ഥാനത്തും ചർച്ച ചെയ്യപ്പെടുന്നത്, സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേബിൾ ടി വി രംഗത്ത്, ഇന്റർനെറ്റ് രംഗത്ത് നമ്മുടെ പ്രവർത്തനങ്ങളും അതിലെ പോരായ്മകളും ആ ബിസിനസ്സിന് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും അതിനെ തരണം ചെയ്ത് വരുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകാം എന്ന കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷമായി കേബിൾ ടി വി രംഗം ആരംഭിച്ചിട്ട് കേരളത്തിൽ. ആ ഘട്ടം മുതൽ അല്ലെങ്കിൽ പിന്നീട് ഒരു പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് കേബിൾ ടി വി രംഗത്തേക്ക് വന്നവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചാണ് ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കാൻ നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്.
യോഗത്തിൽ സി ഒ എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷനായി. സി ഒ എ തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ബിജു സ്റ്റീഫൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി ബിജോയ് എസ് എസ് സ്വാഗതം ആശംസിച്ചു. സി ഒ എ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ റോബി ജോസഫ് ജില്ലാ സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റ് കമ്മിറ്റി അംഗം ജോണി തോമസ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കൊയാപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. K C C L managing ഡയറക്ടറും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ P P Suresh Kumar, C O A സംസ്ഥാന കമ്മിറ്റി അംഗം Augustine K Daniel, C O A ജില്ലാ കമ്മിറ്റി അംഗം ജിമ്മി ടോം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സമ്മേളനം സി ഒ എ ഇടുക്കി ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റായി സനീഷ് മാനുവലിനെയാണ് തെരഞ്ഞെടുത്തത്. അനീഷ് എൻ ആണ് സെക്രട്ടറി. ഷാജി സി ജോസഫാണ് ട്രഷറർ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.